ഇന്ത്യയിലെ ചുരുക്കം ചില സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരിൽ ഒരാളായ രവീഷ് കുമാറിന് ഒരു അന്താരാഷ്ട്ര അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. രവീഷ് കുമാറിന് പീബോഡി അവാർഡ്സിന്റെ ജേർണലിസം പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് ഈ പുരസ്കാരം അദ്ദേഹത്തിന് കൈമാറിയത്. പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് രവീഷ് കുമാർ നടത്തിയ പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രസംഗത്തിലുടനീളം ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളെ രൂക്ഷമായി വിമർശിക്കുകയാണ് രവീഷ് കുമാർ. ഇന്ത്യയിലെ ഭൂരിഭാഗം മുഖ്യധാരാ മാധ്യമങ്ങളും ജനാധിപത്യത്തിനും മാനവികതയ്ക്കും അപമാനകരമാണ് എന്നൊരു പ്രയോഗം അദ്ദേഹം ഈ പ്രസംഗത്തിൽ നടത്തുകയുണ്ടായി. അതോടൊപ്പം അദ്ദേഹത്തിന് പുരസ്കാരം നൽകിക്കൊണ്ട് ഈ പീബോഡി അവാർഡ്സ് പറഞ്ഞത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിലൂടെയുള്ള ശക്തമായ പ്രതിരോധത്തിന്റെ ഉദാഹരണമാണ് രവീഷ് കുമാർ എന്നാണ്. നമുക്കറിയാം, ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കേറ്റ കനത്ത തിരിച്ചടിക്ക് ഒരു കാരണം ധ്രുവ് റാഠിയെയും രവീഷ് കുമാറിനെയും പോലെയുള്ള യൂട്യൂബിലൂടെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന വ്യക്തികളാണ്. അവരുടെ പ്രവർത്തനത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലം കൂടിയാണ് ഇത്തവണ BJPക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന കനത്ത പരാജയം. ആ രവീഷ് കുമാർ മാധ്യമ പ്രവർത്തനം NDTVയിലൂടെ ദീർഘകാലം നടത്തിയ, പിന്നീട് ഗൗതം അദാനി NDTVയെ ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ അതിൽ നിന്നും പുറത്തു വന്ന് ഒരു യൂട്യൂബ് ചാനലിലൂടെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ വക്താവായി ഇന്ത്യയിൽ മാറിയ രവീഷ് കുമാർ നടത്തിയ പ്രസംഗത്തിന്റെ പരിഭാഷ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ പരിഭാഷ ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ ഇംഗ്ലീഷ് നിഘണ്ടു കാറിൽ വെച്ച് മറന്നു. അതിനാൽ എനിക്ക് വളരെ കുറച്ച് വാക്കുകൾ മാത്രമേ പറയാനുള്ളൂ. ഒരു പത്രപ്രവർത്തകൻ വിദ്വേഷവും നുണയും പ്രചരിപ്പിക്കുകയും ആൾക്കൂട്ട കൊലപാതകത്തിന് പ്രേരിപ്പിക്കുകയും സർക്കാരിൻ്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിൽക്കുകയും ചെയ്യുമ്പോൾ അവർ ജനാധിപത്യത്തെ കൊല്ലാനുള്ള ഒരു ഉപകരണമായി മാറുകയാണ്. നൂറുകണക്കിന് വാർത്താ ചാനലുകൾ ഇത് ആവർത്തിക്കുമ്പോൾ അവ മനുഷ്യരാശിയെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു ആയുധമായി മാറുന്നു. അത്തരത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഭൂരിഭാഗവും ജനാധിപത്യത്തിനും മാനവികതയ്ക്കും അപമാനമാണ്. ഈ നിമിഷത്തിൽ ഞാൻ എൻ്റെ ഭാര്യയെയും ധീരരായ എൻ്റെ മക്കളെയും ഓർക്കുന്നു. ഒപ്പം ഈ ക്രിമിനൽ ഇന്ത്യൻ മുഖ്യധാരാ മാധ്യമങ്ങൾ കാരണം നിരാശരും നിസ്സഹായരും രാഷ്ട്രീയരഹിതരുമായ എൻ്റെ ദശലക്ഷക്കണക്കിന് പ്രേക്ഷകരെയും ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നു. പ്രതീക്ഷ തേടിയാണ് അവർ വന്നത്. അവരെന്നെ പിന്തുണച്ചു. പത്രപ്രവർത്തനം തുടരാൻ അവർ എന്നെ പ്രേരിപ്പിച്ചു. അവർ എനിക്ക് പ്രതീക്ഷ നൽകി. നിങ്ങൾക്ക് അവസരം ലഭിക്കുമ്പോഴെല്ലാം ദയവായി പത്രപ്രവർത്തനത്തെ പിന്തുണയ്ക്കുക. നിങ്ങൾക്ക് ഒരു നല്ല ജനാധിപത്യം ലഭിക്കും. പത്രപ്രവർത്തനം വർഗീയതയുടെ പതാകവാഹകരാകുമ്പോൾ അതിനെതിരായ രാഷ്ട്രീയമെന്നത് ചെറുത്തുനിൽപ്പ് തന്നെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല.
നമുക്കറിയാവുന്നതുപോലെ 2022 പേരെ NDTV എന്ന ദേശീയ മാധ്യമത്തിന്റെ മുഖമായിരുന്നു രവീഷ് കുമാർ. അവരുടെ പ്രൈം ടൈം ഡിബേറ്റുകളടക്കം നയിച്ചിരുന്നത് രവീഷ് കുമാറായിരുന്നു. ആ രവീഷ് കുമാർ 2022 ഗൗതം അദാനി NDTVയെ ഏറ്റെടുക്കുന്ന ഘട്ടത്തിലാണ് അതിൽ നിന്നും വിട്ടുപോകുന്നതും സ്വതന്ത്രമായ ഒരു മാധ്യമ പ്രവർത്തന ശൈലിയിലേക്ക് അദ്ദേഹം കടക്കുന്നത്. എന്തായാലും രവീഷ് കുമാർ അടക്കം ധ്രുവ് റാഠിയെ പോലെ, രവീഷ് കുമാറിനെ പോലെ, ആകാശ് ബാനർജിയെ പോലെയുള്ള യൂട്യൂബിലൂടെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരുടെ പരിശ്രമത്തിന്റെ കൂടി ഫലമാണ് BJPക്ക് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന കനത്ത പരാജയം. നമുക്കറിയാം, ഇന്ത്യ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഓരോ വർഷം കഴിയും തോറും പിന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. 2014 നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ ഇന്ത്യ റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന സംഘടന പുറത്തുവിടുന്ന മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ 140-ാം സ്ഥാനത്തായിരുന്നു. എന്നാൽ 2023 എത്തുമ്പോൾ, അതായത് മോദി സർക്കാർ 9 വർഷത്തെ ഭരണം പൂർത്തിയാക്കുമ്പോൾ ആ സൂചികയിൽ നമ്മൾ 161-ാം സ്ഥാനത്തായിരുന്നു. ഈ വർഷത്തെ കണക്ക് പ്രകാരം അത് അല്പമൊന്ന് പുരോഗമിച്ച് 159-ാം സ്ഥാനത്തേക്ക് എത്തുന്നു. പക്ഷെ അപ്പോഴും പാകിസ്ഥാൻ എന്ന നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന മതരാഷ്ട്രത്തെക്കാൾ പത്രമാധ്യമ സ്വാതന്ത്ര്യം കുറഞ്ഞ ഒരു രാജ്യമാണ് ഇന്ത്യ എന്നാണ് ഈ സൂചിക ഇപ്പോഴും പറയുന്നത്. അതായത് നമ്മുടെ അയൽ രാജ്യങ്ങളെക്കാൾ മാധ്യമ സ്വാതന്ത്ര്യം കുറഞ്ഞ ഒരു രാജ്യമായി നമ്മൾ മാറിയിരിക്കുന്നു. മോദി സർക്കാരിന്റെ ഭരണ നേട്ടം എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണിത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തരം മാധ്യമ സ്വാതന്ത്ര്യങ്ങൾക്ക് മേലെയുള്ള കടന്നുകയറ്റം മോദി സർക്കാർ അധികാരത്തിൽ വന്ന ആ 2014 മുതൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾക്ക് വന്ന മാറ്റവും വളരെ പ്രകടമാണ്. വളരെ പരസ്യമായി ഹിന്ദുത്വ അജണ്ടയ്ക്ക് കുടപിടിക്കുന്നവരായി ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ മാറുന്നത് നമ്മൾ കണ്ടു. വെറുപ്പിന്റെ ഉൽപാദകരായി തന്നെ കോവിഡ് കാലത്ത് ദേശീയ മാധ്യമങ്ങൾ മാറുന്നത് നമ്മൾ കണ്ടിരുന്നു. കോവിഡ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് പുതിയ വാക്കുകൾ തന്നെ ഉണ്ടാക്കി ഒരു സമൂഹത്തെ കൂടുതൽ അരികുവൽക്കരിക്കാൻ ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ കാണിച്ച താല്പര്യം, അത് TRP റേറ്റിംഗിന് വേണ്ടിയാണെങ്കിലും ഭരണത്തിലിരിക്കുന്നവരെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയാണെങ്കിലും അതെല്ലാം തന്നെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് സൂചികയിൽ ഇന്ത്യ പിന്നോട്ട് പോകാൻ വലിയൊരു പരിധിവരെ കാരണമായി എന്നതൊരു വസ്തുതയാണ്. എന്തായാലും രവീഷ് കുമാറിനെ പോലെയുള്ള സ്വതന്ത്ര മാധ്യമ പ്രവർത്തകർ ഒരു പ്രതീക്ഷയാണ്. ഈ കാലത്ത് മാധ്യമ പ്രവർത്തനത്തെ വിശ്വാസമർപ്പിക്കുന്ന സാധാരണക്കാർക്ക് ഇപ്പോഴും ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളുടെ ശരിക്കുള്ള രൂപം മനസ്സിലാക്കാൻ രവീഷ് കുമാറിനെയും ധ്രുവ് റാഠിയെയും പോലെയുള്ളവരുടെ വീഡിയോകൾ സഹായിക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്.